Hi friends, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുന്ന ഒറ്റയ്ക്കാണ്. കുറേ നാൾ കൂടിയാണ് ഒറ്റയ്ക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇന്ന് മൊത്തം കരിമീനെ പിടിക്കാൻ നടത്താണ്. ഫസ്റ്റ് ഷൂട്ട് കാണാം. ഇന്ന് പോയ മിക്ക സ്പോട്ടുകളും തന്നെ നല്ല ക്ലിയർ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അത് കാരണം നല്ല ഷൂട്ടുകളുണ്ട്, നല്ല സൂപ്പറായിട്ട് ഉള്ള ഷൂട്ടുകളുണ്ട് കേട്ടോ. അത്യാവശ്യം ക്ലിയർ ആയിട്ട് കാണാം. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ ഈ സ്പോട്ടിൽ നിന്ന് തന്നെയുള്ള അടുത്തൊരു ഷൂട്ടാണ് കേട്ടോ അടുത്ത് ഞാൻ ഇടുന്നത്. ഇത് നമ്മളെ ഇന്നത്തെ ദിവസം ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ഷൂട്ടുമല്ല, ഞാൻ കുഴപ്പമില്ലാത്ത ഷൂട്ടുകൾ നോക്കി ഫസ്റ്റ് ഫസ്റ്റ് ഇടുന്നതാണേ. ഈ ഷൂട്ടൊന്നും മീനെ കണ്ടിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. നമ്മൾ മീൻ വരാൻ വേണ്ടി ചൂളം അടിച്ചുകൊണ്ട് അടിച്ച് വരുത്തുന്നതാണ്. അപ്പോൾ ഒന്ന് അടിച്ച് കിട്ടിയാലും പെട്ടെന്ന് കീർപ്പും. പിന്നെ അങ്ങനെ അടിച്ചടിച്ചാണ് നമ്മളെപ്പോഴും കരിമീനെ അടിക്കാൻ ചെല്ലുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അടിച്ച് നോക്കി അങ്ങനെയാണ് മിക്കതും കിട്ടുന്നത്. അപൂർവം ചിലപ്പം കാണാൻ പറ്റും. ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ഷൂട്ട് ഇതാ കേട്ടോ. ഇതൊരു കുറുവാപ്പരലിനെ പിടിക്കുന്നതാണേ. അപ്പം നമുക്ക് ആദ്യത്തെ ഷൂട്ട് കാണാം, വലിയ കുഴപ്പമില്ലാതെ കാണാം. ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഇച്ചിരി കളർ വേരിയേഷൻ ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നിട്ട് തോട് ഇതാ കേട്ടോ. ഇപ്പം ഈ കാണുന്ന സ്പോട്ടിൽ ഒരു മീനെ പോലും കണ്ടിട്ട് ഞാൻ വണ്ടി നിർത്തിയതല്ല കേട്ടോ. പക്ഷേ ഞാൻ നിർത്തും. കരിമീൻ അടിക്കാൻ ഇറങ്ങുന്ന ദിവസമാണെങ്കിൽ ഞാൻ ഓരോ സ്ഥലത്തും നിർത്തി ഇങ്ങനെ അടിച്ചടിച്ച് നോക്കും. ചൂളം അടിക്കും, തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കരിമീൻ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കയറി കയറി വരും. നമുക്കൊരു 5-6 സ്ഥലത്തു നിന്ന് അങ്ങനെ കിട്ടിയേച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ മീനെ കണ്ടാൽ മാത്രം അടിക്കുള്ളൂ എന്ന് പറഞ്ഞ് നടന്നാൽ ചിലപ്പോൾ ആ ദിവസം വെറുതെ ആയിപ്പോവും.
ഇപ്പോൾ ഈ അടിക്കുന്ന ഷൂട്ടിൻ്റെ കരിമീൻ നല്ല കറുത്ത കളർ കേട്ടോ. നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ കരിമീനെ കാണാം. പായലൊക്കെ കൂടി കിടക്കുന്ന കാരണമാണെന്ന് തോന്നുന്നു. നമ്മൾ കരിമീൻ പിടിക്കാൻ ഇറങ്ങുന്ന ദിവസം എപ്പോഴും അല്ലെങ്കിൽ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ജോഡിയെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെ കാണുന്ന കേട്ടോ. ഇന്ന് ഇറങ്ങിയപ്പോൾ ഒരെണ്ണം പോലും കണ്ടില്ല. അങ്ങനെയുള്ളതിനെ നമ്മൾ പിടിക്കാറുമില്ല കേട്ടോ. വീഡിയോ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് കിട്ടിയല്ല കരിമീൻ്റെ. വാഹയുടെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, കരിമീനൊന്നും നേരെ പോയി കുഞ്ഞുങ്ങളെ കാണത്തില്ല. അത് കാരണം അല്ല ഞാൻ കരിമീൻ്റെ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് പോയി ഇട്ടേനെ. ഇത് തോടല്ല കേട്ടോ, ഒരു ആറ് തന്നെയാണിത്. ഇത് അതാ സൈഡ് നല്ല ക്ലിയറായി ഇതിൻ്റെ. അപ്പോൾ നമുക്കൊരു വലിയ കുഴപ്പമില്ലാത്ത ഷൂട്ടാണ്. നമുക്ക് കണ്ണും കൊണ്ട് നേരിട്ട് അച്ഛ കണ്ണാടി വെച്ചപ്പോൾ നന്നായിട്ട് കാണാമായിരുന്നു. ഇതിപ്പം വീഡിയോയിൽ അത്ര സെറ്റപ്പായിട്ട് കാണത്തില്ല. സെയിം സ്പോട്ടിൽ തന്നെ രണ്ടാമത്തെ ഷൂട്ട് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ മാറി. ഇതും അത് ആ സെയിം വ്യൂ കിട്ടുന്നു നമുക്ക്. നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയതല്ലാതെ ഇതിലും കൂടുതൽ മീനെ കിട്ടിയതാട്ടോ. നമ്മളെല്ലാ ഷൂട്ടും ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടില്ല. നമുക്ക് ക്ലിക്ക് വീഴാത്ത ഷൂട്ടുകളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇടാൻ ഇഷ്ടമില്ലാതെ വെച്ചാൽ ഷൂട്ടൊന്നും ക്ലിയറായിട്ട് കിട്ടാത്ത വീഡിയോയും ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് മീനിങ്ങനെ നനച്ചെടുക്കുന്ന കാരണം മീൻ നോക്കിക്കോണം. നമ്മളിപ്പം കണ്ടോ നല്ല സൂപ്പറായിട്ട് ഫ്രഷായിട്ട് കിടക്കുന്ന പോലെ കിടന്നോളൂ.
ഞാൻ ഈ സ്പോട്ടിൻ്റെ തൊട്ട് സൈഡിൽ ആ വല സൈഡിൽ കാണുന്ന നിഴലുണ്ട് ഒരു പാലം. ആ പാലത്തെ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ കരിമീൻ നിൽപ്പുണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം. അപ്പോൾ താഴെ ഇറങ്ങി വന്നപ്പോൾ സാധനം ഇറങ്ങിപ്പോയി. അപ്പോൾ അതാണ് ഞാൻ വന്നപ്പോഴേ ഒന്ന് ഷൂട്ടങ്ങ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ കരിമീൻ കയറി വരുന്നുണ്ട്, നമുക്ക് അടുത്ത ഷൂട്ടിലെടുക്കാം. അത് മിസ്സായി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഷൂട്ട് കയറ്റാം. ഈ കരിമീനൊക്കെ വലിയ കുഴപ്പമില്ലാത്ത നല്ല സൈസുള്ള കരിമീൻ കേട്ടോ. അപ്പം നമ്മൾ വൈഡ് ആംഗിളായിട്ടായിട്ട് കാണുന്നത്. അപ്പോൾ കാണാമല്ലോ, എൻ്റെ തല ക്യാമറ വെച്ചിട്ട് തന്നെ എൻ്റെ ആ കാൽപാദം വരെ കാണാം. അപ്പം ഇത് അത്ര മീനും ചെറുതായിട്ടേ നമുക്ക് കാണത്തുള്ളൂ. ഇതൊരു ആറുമായിട്ട് കണക്ഷനുള്ളൊരു ചെറിയ കൈത്തോടാട്ടോ. ഇത് മറ്റേ വെള്ളം കയറുന്ന സമയത്തുള്ള അതാ ഇങ്ങനെ ക്ലിയറായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുട്ടത്തൊരു കരിമീൻ സൈഡിൽ നിൽപ്പുണ്ട്, എടുക്കാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് സ്ലിംഗ് ഷോട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെയുള്ള fishing മാത്രമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പരും ഉണ്ട്. എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിനോ slingshot റബ്ബറോ ഡാർട്ടോ അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അതിൻ്റെ കാര്യങ്ങൾ അറിയാനോ എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോൾ ചെയ്യാതെ മാക്സിമം വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കണം. അപ്പം ബാക്കി വീഡിയോ കാണാം നമുക്ക്. ഈ ഷൂട്ട് ആ കമ്പൊക്കെ കൂടി കിടക്കുന്നതിൻ്റെ സൈഡിൽ നിന്നാണ്, അത് കാരണം വേഗം അടിക്കുന്നു, വലിച്ചു കയറ്റുമായിരുന്നു. ഒരാളും കൂടെ നമ്മളോട് കയ്യിലുണ്ട്, ബിജോഷോ വിഷ്ണു ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് കമ്പ് കൂടി കിടക്കുന്ന ആളിനെ അടിച്ചിട്ട് നമുക്ക് മറ്റേ ആളെ കൊണ്ട് ഇപ്പോൾ ടൈറ്റാക്കി പിടിച്ച് അടുപ്പിച്ച് വലിച്ചൂരിയെടുക്കാം. ഒറ്റയ്ക്ക് പോകുമ്പം നമ്മൾ വെറുതെ ഒരു കരിമീൻ അടിക്കാൻ വേണ്ടി സമയം കളയുന്നില്ല. ഇന്നത്തെ ദിവസം കരിമീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട് കിട്ടിയത് ഏറ്റവും വലിയ കരിമീനാണ്. ഭയങ്കര വലിയ കരിമീൻ എന്നല്ല, ഒരു 450 അര കിലോ ആ റേഞ്ചുള്ള ഇന്ന് ഏറ്റവും വലിയ കണ്ട കരിമീൻ ഇത് തന്നെയാണ് കേട്ടോ. ഇത് കറക്റ്റ് ഹെഡ് ഷൂട്ടായിരുന്നു. സാധനം അവിടെ കുത്തി മുഖം കുത്തി വീണ് പോവുകയാണ് ചെയ്തത് കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് പോലെ കാണാൻ കരിമീൻ അവിടെ നിൽക്കുന്നത്. മൂന്നാലഞ്ചെണ്ണം ഉണ്ട്, അതിലേറ്റവും വലുതിനെ നോക്കി ഞാൻ പിടിച്ചത്.
ഇതേ ആ കാണുന്നത് ഒരു ആറാ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ്. ഇപ്പം മീൻ പയ്യെ കയറി കയറി വരും. അതാണ് നമ്മൾ ചെല്ലുമ്പോഴൊരു അടി അടിച്ചു പയ്യെ മാറി നിൽക്കും. അന്നേരം കരിമീൻ പയ്യെ പയ്യെ വരും. എന്നുവെച്ചാൽ ആ സൈഡിലേക്ക് കയറ്റമായ കാരണം പയ്യെ പയ്യെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിനെ പയ്യെ ഷെയ്ഡ് പോലെ കാണുമ്പോഴേ അടിച്ചെടുക്കുക. ഈ കരിമീനെ കയ്യിലെടുക്കുമ്പോൾ അറിയാം കേട്ടോ, ആ മീനെ നേരെ കുത്തി നിന്ന് കയറിപ്പോയ രീതിയിലാണ് അമ്പ് പോയിരിക്കുന്നത്. ഇങ്ങനെ കിട്ടാൻ ശരിക്കും ഇച്ചിരി ചടങ്ങ്. നമുക്ക് എല്ലാ ഷൂട്ടും ഇങ്ങനെ കയറിയല്ല കണ്ടോ, ക്രോസ് ആയിട്ട് അല്ലാതെ കയറിയിരിക്കുക. അപ്പം നമുക്ക് കിട്ടിയ മീനെ കാണിക്കാം. ഈ രണ്ട് വരാൽ സ്ലിംഗ് ഷോട്ടൊക്കെ കിട്ടിയതല്ല കേട്ടോ. ഇത് നമ്മുടെ അപ്പു തന്നു എനിക്ക് രണ്ടെണ്ണത്തിന്. കരിമീൻ ഇത്രയല്ല, കരിമീൻ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കരിമീനേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഷൂട്ട് വെച്ച് നോക്കിയാൽ തന്നെ ഇത്രയും കരിമീനല്ലായിരിക്കും. എല്ലാ കരിമീനും ഷൂട്ട് വിട്ടിട്ടുമില്ല. അപ്പം ഇനി ബിജോഷും അപ്പുമൊക്കെ ആയിട്ടുള്ള വീഡിയോ താമസിക്കാതെ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye, take care to all.